بسم الله الرحمن الرحيم. ولئن أطعتم بشرا مثلكم إنكم إذا لخاسرون.
നിങ്ങളെപ്പോലുള്ള ഒരു മനുഷ്യനെ തന്നെ നിങ്ങൾ അനുസരിക്കുകയാണെങ്കിൽ സംശയമില്ല, നിങ്ങൾ തീർത്തും നഷ്ടപ്പെട്ടവർ തന്നെ.
أيعدكم أنكم إذا متم وكنتم ترابا وعظاما أنكم مخرجون.
നിങ്ങൾ മരിക്കുകയും എല്ലും മണ്ണുമായി മാറുകയും ചെയ്താൽ പിന്നെയും നിങ്ങൾ പുറത്തു കൊണ്ടുവരപ്പെടുമെന്നാണോ ഇവൻ നിങ്ങളോട് വാഗ്ദാനം ചെയ്യുന്നത്?
هيهات هيهات لما توعدون.
നിങ്ങൾക്ക് നൽകുന്ന ആ വാഗ്ദാനം വളരെ വളരെ വിദൂരം തന്നെ.
إن هي إلا حياتنا الدنيا نموت ونحيا وما نحن بمبعوثين.
നമ്മുടെ ഈ ഐഹിക ജീവിതമല്ലാതെ വേറെ ജീവിതമില്ല. നാം ജീവിക്കുന്നു, മരിക്കുന്നു. നാം ഒരിക്കലും ഉയിർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നവരല്ല.
إن هو إلا رجل افترى على الله كذبا وما نحن له بمؤمنين.
അള്ളാഹുവിന്റെ പേരിൽ കള്ളം കെട്ടിച്ചമച്ച ഒരുത്തൻ മാത്രമാണിവൻ. ഞങ്ങൾ ഒരിക്കലും ഇവനിൽ വിശ്വസിക്കുന്നവരല്ല.
قال رب انصرني بما كذبون.
അദ്ദേഹം പറഞ്ഞു, എന്റെ നാഥ, ഇവരെന്നെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. അതിനാൽ നീ എന്നെ സഹായിക്കണമേ.
قال عما قليل ليصبحن نادمين.
അള്ളാഹു അറിയിച്ചു, അടുത്തുതന്നെ അവർ കൊടും ഖേദത്തിനിരയാകും.
فأخذتهم الصيحة بالحق فجعلناهم غثاء فبعدا للقوم الظالمين.
അവസാനം യഥാർത്ഥ ഘോരഗർജനം അവരെ പിടികൂടി. അങ്ങനെ നാം അവരെ ചവറുകളാക്കി. അക്രമികളായ ജനത്തിന് നാശം.
ثم أنشأنا من بعدهم قرونا آخرين.
പിന്നെ അവർക്ക് ശേഷം നാം മറ്റു തലമുറകളെ വളർത്തിക്കൊണ്ടുവന്നു.